നമസ്കാരം. നാളെ കൊല്ലവർഷം 1200 ചിങ്ങം 1 ശനിയാഴ്ചയാണ്. അപ്പോൾ അതിനൊരു കൗതുകമുണ്ട്. രണ്ട് കൗതുകങ്ങളാണ് ഇതിലുള്ളത്. ഒന്ന് സാധാരണ കൗതുകം തന്നെ, അതായത് ചിങ്ങമാസം ഒന്നാണ്. അതായത് മലയാള വർഷം അല്ലെങ്കിൽ കൊല്ലവർഷത്തിലെ ആദ്യത്തെ മാസമാണ് ചിങ്ങമാസം. അപ്പോൾ ചിങ്ങമാസം 1 ഒരു വർഷത്തിന്റെ തുടക്കമായി ആരംഭിക്കുന്നു എന്ന് തന്നെ ഒരു കൗതുകരം. രണ്ടാമത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ 1200 എന്നുള്ളൊരു അക്കാണ്. അത് വരുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടല്ലോ നമുക്ക്. കഴിഞ്ഞ വർഷം 1199 ആയിരുന്നു. ഈ വർഷം 1200 ആയപ്പോൾ ഒരു പ്രത്യേകത കണ്ടെത്തുന്നു എന്ന് മാത്രം, അക്കങ്ങളിലുള്ള ഒരു പ്രത്യേകത അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം കൊല്ലവർഷത്തിന് സാധാരണയായിട്ട് 12 മാസങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തെ മാസമാണ് ചിങ്ങം, അവസാനത്തെ മാസമാണ് കർക്കടകം. കർക്കിടകം എന്നാണ് സാധാരണ പത്രങ്ങളിലും മറ്റുമൊക്കെ കർക്കിടകം എന്ന് തെറ്റായിട്ട് എഴുതാറുണ്ട് എന്നാണ് ഔദ്യോഗികമായിട്ട് കാണുന്നത്. ശരിയായ ഉച്ചാരണം കർക്കടകം ആണ്. അപ്പോൾ ഈ കൊല്ലവർഷം ആരംഭിച്ചത് ഇതിനെ സംബന്ധിച്ച് പല കാര്യങ്ങളുണ്ട്. ഒന്ന് കൊല്ലത്ത് നിന്നാണ്, കൊല്ലത്ത് രാജ്യം തുടങ്ങിയപ്പോൾ ആരംഭിച്ചാണ്. മറ്റൊന്ന് കൊല്ലത്തൊരു ശിവക്ഷേത്രം തുടങ്ങിയപ്പോൾ ആരംഭിച്ചാണ്. എന്തായാലും ഒരു വർഷം ആരംഭിക്കുമ്പോൾ അതിന് തക്കതായിട്ടുള്ള അന്നത്തെ സാങ്കേതിക കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു വ്യക്തി ഉണ്ടായിരിക്കും. അയാൾക്ക് അനുചരന്മാരായിട്ട് മറ്റു പലരൊക്കെ ഉണ്ടായിരിക്കും. അയാളെ പിന്താങ്ങുന്ന ഒരു ഭരണ കേന്ദ്രവും ഉണ്ടായിരിക്കും. അപ്പോൾ കൊല്ലവർഷം ആരംഭിച്ച് നിലവിലുള്ള വർഷത്തിന്റെ ഒരു അപാകതയായിട്ട് വേണം, അല്ലെങ്കിൽ അതിൽ നിന്ന് പരിഹാരങ്ങൾ ഉൾക്കൊണ്ടായിരിക്കണം ഇത് വന്നത് എന്നുള്ള അഭിപ്രായം ശക്തമായി തന്നെയുണ്ട്. എന്തായാലും രാജാവിന്റെ ഒക്കെ അംഗീകാരത്തോടു കൂടി ഇത്തരത്തിലുള്ള രീതികൾ നമുക്ക് നടപ്പിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അപ്പോൾ അത് പറയുന്നത് വെച്ചാൽ AD 825 August 25-നായിരിക്കണം ഇത്തരത്തിലുള്ള സംഗതികളുടെ കണക്കൂട്ടൽ നടന്നത് എന്നുള്ള അഭിപ്രായത്തിനാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. പക്ഷേ വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഗതി ആയതുകൊണ്ട് പലരും പലതും പറയുന്നുണ്ട്. അതിനെ നീതീകരിക്കത്തക്ക വിധത്തിൽ അല്ലെങ്കിൽ സാധൂകരിക്കത്തക്ക വിധത്തിലുള്ള സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. നമ്മളിപ്പോൾ ഇംഗ്ലീഷ് മാസങ്ങളാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ലോകം മുഴുവനും ഏകദേശം അത്തരത്തിലാണല്ലോ ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും മലയാള മാസങ്ങളൊക്കെ പലപ്പോഴും ക്ഷേത്ര സംബന്ധിയായിട്ടോ അല്ലെങ്കിൽ വിവാഹ സംബന്ധിയായിട്ടോ ഒരു വിഭാഗം ആളുകൾ മാത്രം ഉപയോഗിക്കുന്നു. അത് അങ്ങനെ തന്നെയാണ് ഉള്ളത്. കർക്കിടകം ഒക്കെ പലപ്പോഴും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയാണ് കർക്കിടക മാസത്തിലെ മഴ ഒക്കെ പറയുമ്പോൾ. അതുപോലെ തന്നെ മറ്റു ചില മാസങ്ങളുടെ തുലാവർഷം മാസമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ വൃശ്ചികക്കാറ്റ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതുകൊണ്ട് കവിതകളിലും അതുപോലെ തന്നെ കഥകളിലുമൊക്കെ പലപ്പോഴും ഇത്തരം മാസങ്ങളുടെ പേരുകൾ ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാഠഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കടന്നുകൂടിയേ തീരൂ അല്ലെങ്കിൽ മതിയാവൂ എന്നുള്ളത് കൊണ്ട് അത് പഠിക്കാനായിട്ട് ഇട വരുന്നു എന്ന് മാത്രം. ഇപ്പോഴും ചിലർ മലയാളം മാസത്തിലെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് സാധാരണഗതിയിലൊക്കെ തന്നെ. പക്ഷേ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും തന്നെ തൃപ്തികരമല്ല. അപ്പോൾ ഇപ്പോൾ ഇതിനൊരു തർക്കം നടക്കുന്നുണ്ട്. അതായത് 1200 കഴിഞ്ഞോ എന്നുള്ളതിനെ സംബന്ധിച്ച്, കൊല്ലവർഷം 1200 കൊല്ലമായോ എന്നുള്ളത്. ഒരു കൂട്ടർ പറയുന്നു അത് 1201 ആകുമ്പോഴേ 1200 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ള രൂപത്തിലുള്ള തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു നമ്പറുമായി ബന്ധപ്പെട്ട സംഗതികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു വർഷത്തിലേക്ക്, പുതിയൊരു കൊല്ലവർഷത്തിലേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.